പ്രാർത്ഥനയുടെ തുടക്കം എന്താണ്? എവിടെയാ പ്രാർത്ഥന ആരംഭിച്ചത്? വിശുദ്ധന്മാർ ഇങ്ങനെ പറഞ്ഞു തരും, പരിശുദ്ധാത്മാവേ വരണേ എന്ന വിളിയാണ് ഫസ്റ്റ് പ്രെയർ, ബേസിക് പ്രെയർ. നമ്മുടെ പ്രാർത്ഥനയുടെയൊക്കെ തുടക്കം അവിടെയാണ്. നൂറ്റാണ്ടുകളായി ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്നതും ഇങ്ങനെയാണ്: ആത്മാവേ വരണേ, എൻ്റെ ജീവിതത്തെ നവീകരിക്കണേ. നമ്മൾ മറന്നു പോകുന്ന ഒരു സംഗതിയുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്നും ജീവൻ നൽകുന്നുണ്ട്. വരണ്ട അസ്ഥികൾക്ക് ജീവൻ കൊടുത്ത ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നും ജീവൻ കൊടുക്കുന്നുണ്ട്, ഇന്നും ശക്തിപ്പെടുത്തുന്നുണ്ട്, ഇന്നും നവീകരിക്കുന്നുണ്ട്, വിശുദ്ധീകരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വെറും ഒരു ആശയമല്ല, എക്സ്പീരിയൻഷ്യൽ റിയാലിറ്റി എന്ന വിശുദ്ധർ വിളിക്കുക. ഈശോ ആത്മാവിൽ ആനന്ദിച്ചു എന്ന് ലൂക്കാസ് സുവിശേഷകൻ പറയുന്നുണ്ട്. ഇന്നും ആത്മാവിൽ ആനന്ദമനുഭവിക്കുന്നവരുണ്ട്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ ആത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചുമൊക്കെ എത്രയധികം കാര്യങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ശ്രദ്ധയോടെ വായിക്കണം. ആദിമ ക്രൈസ്തവരും വിശുദ്ധരും ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള അനേകം ആളുകളും ആത്മശക്തിയാൽ നിറഞ്ഞ് ജീവിക്കുന്നുണ്ട്. ഒരു ഓർഡിനറി ക്രിസ്ത്യാനിയെ റിയൽ ക്രിസ്ത്യാനിയാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്. ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. എങ്ങനെയാ ആത്മാവിനാൽ ശക്തീകരിക്കപ്പെടുന്നത്? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കൂടുതൽ ശ്രദ്ധയോടും ബോധ്യത്തോടും കൂദാശകൾ സ്വീകരിക്കണം. പരിശുദ്ധ കുർബാനയും കുമ്പസാരവും. ഓരോ കൂദാശയിലൂടെയും ആത്മാവിൻ്റെ നിറവ് നമ്മിലേക്ക് ചൊരിയുന്നുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് ഓരോ കൂദാശ സ്വീകരണത്തിലും ജ്വലിക്കപ്പെടുന്നുണ്ട്. സ്നേഹിക്കാൻ, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനൊക്കെ ആത്മാവ് പരിശുദ്ധ കുർബാനയിലൂടെയും കുമ്പസാരത്തിലൂടെയും നമ്മെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അറിയാൻ ശ്രമിക്കണം ഇക്കാര്യം. രണ്ടാമത്തെ കാര്യം പ്രാർത്ഥന. പ്രാർത്ഥനയിൽ വിശ്വസ്തരായിരിക്കണം ശിഷ്യരെ പോലെ. ആത്മാവ് നമുക്ക് ചില കാരിസംസ് ഒക്കെ നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചില പ്രത്യേക കഴിവുകളും നിറവുകളും ഒക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവണം. ആത്മാവിൻ്റെ ഇത്തരമുള്ള ദാനങ്ങൾക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.